അമർപുരി എന്ന ബില്ലുറാമിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കേട്ടോളൂ. 100-ലേറെ സ്ത്രീകളെ ലൈംഗികമായി പീഡിപ്പിക്കുകയും അവരുടെ വീഡിയോ പകർത്തി ഭീഷണിപ്പെടുത്തുകയും ചെയ്ത ഒരു വിവാദ ആൾ ദൈവമായിരുന്നു ബില്ലുറാം. ഉന്തുവണ്ടിയിൽ ജിലേബി വിൽക്കലായിരുന്നു അയാളുടെ ആദ്യകാല ജോലി. തുടർന്നാണ് സ്വയം പ്രഖ്യാപിത ആൾ ദൈവമായി പ്രത്യക്ഷപ്പെടുന്നത്. പിന്നീട് ജിലേബി ബാബ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. ആശ്രമത്തിലെത്തുന്ന നിരവധി പെൺകുട്ടികളെയും സ്ത്രീകളെയും ഇയാൾ ലൈംഗികമായി പീഡിപ്പിച്ച് ഇതിൻ്റെ ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തുകയായിരുന്നു പതിവ്. ഈ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് ഇരകളെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുക്കുകയും ലൈംഗികമായി ഉപയോഗിക്കലുമായിരുന്നു ആൾ ദൈവത്തിൻ്റെ പ്രധാന ഒരു നേരം പോക്ക്. പ്രശ്നപരിഹാരങ്ങൾക്കും മറ്റുമായി തന്നെ സമീപിക്കുന്ന സ്ത്രീകളെ മയക്കുമരുന്ന് നൽകിയാണ് ജിലേബി ബാബ ലൈംഗികമായി ചൂഷണം ചെയ്തിരുന്നത്. ഈ ദൃശ്യങ്ങളെല്ലാം ഇയാൾ ഫോണിൽ പകർത്തി സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ സെക്സ് രാജാവായി വിരാജിച്ച് നടക്കുമ്പോൾ 2018-ലാണ് പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് പോക്സോ കേസിൽ അറസ്റ്റിലായത്. 2018 ജൂലൈയിലാണ് ബാബയെക്കുറിച്ച് പോലീസിന് വിവരം ലഭിക്കുന്നത് തന്നെ. മാത്രമല്ല, ഇയാളുടെ ഒരു തുണ്ട് വീഡിയോയും അന്ന് അവർക്ക് ലഭിച്ചിരുന്നു. തുടർന്നാണ് തൊഹാനയിലെ ഇൻസ്പെക്ടർ പ്രദീപ് കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അയാളെ അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റിന് പിന്നാലെ ജിലേബിയുടെ മൊബൈൽ ഫോണിൽ നിന്ന് 120ഓളം അശ്ലീല വീഡിയോകളാണ് പോലീസിന് കാണാൻ കഴിഞ്ഞത്. പോക്സോ കേസിൽ 14 വർഷവും 2 ബലാത്സംഗ കേസുകളിൽ 7 വർഷവും വീതവും IT act പ്രകാരമുള്ള കുറ്റത്തിന് 5 വർഷവും കോടതി തടവ് വിധിച്ചെങ്കിലും ശിക്ഷകളെല്ലാം ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയെന്നും അതിനാൽ 14 വർഷം ബാബ ജയിലിൽ കഴിയണമെന്നും പരാതിക്കാരുടെ അഭിഭാഷകൻ മാധ്യമങ്ങളോട് പറയുകയായിരുന്നു. ബാബയുടെ അതിക്രമത്തിനിരയായ 6 പേരാണ് കോടതിയിൽ ഹാജരായിരുന്നത്. ഇതിൽ 3 പേരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കോടതി അയാൾക്ക് ശിക്ഷ വിധിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഹിസാർ സെൻട്രൽ ജയിലിൽ വെച്ച് ഹൃദയാഘാതത്തെ തുടർന്ന് ഈ ദൈവം മരണപ്പെട്ടു. ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഇയാളൊരു പ്രമേഹ രോഗിയായിരുന്നെന്നും ഹൃദയാഘാതം മൂലമാണ് മരണം സംഭവിച്ചതെന്നും ബില്ലുറാമിൻ്റെ അഭിഭാഷകനായ ഗജേന്ദർ പാണ്ഡെയാണ് പറഞ്ഞത്. വാളെടുത്തവൻ വാളാലെ എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അവനവൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ പ്രതിഫലം അവനവനിക്ക് തന്നെ വരും. അത് കുറച്ച് വൈകിയാണെങ്കിലും നേരത്തെയാണെങ്കിലും. അതുകൊണ്ട് നമ്മൾ ജീവിതത്തെ വളരെ സൂക്ഷ്മതയോടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്.